Hello friends, Petal and Leafിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചക്കറികളെ കുറിച്ചൊക്കെയല്ലേ പറയുന്നത്. ഇന്ന് എൻ്റെ വീട്ടിൽ കുറച്ച് പൂച്ചെടികളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. orchid, ആന്തൂറിയം, ബൊഗൈൻവില്ല, അങ്ങനെ കുറച്ച് plants എൻ്റെ കയ്യിലുണ്ട്. അതിൽ ഇന്ന് നമുക്ക് എൻ്റെ കയ്യിലുള്ള orchid പ്ലാന്റ്സും അതിൻ്റെ പൂക്കളും നമുക്കൊന്ന് പരിചയപ്പെടാം. ദാ ഇവിടെ എൻ്റെ മൊക്കാറോ പ്ലാന്റുകളുടെ കളക്ഷനാണ്. അത് ബഡ് വന്നതും ബഡ് വരാത്തതും ഒക്കെ ആയിട്ടുള്ള മൊക്കാറോ plants ഞാൻ ഈ രണ്ട് വശങ്ങളിലായിട്ട് മൊക്കാറോ plants സെറ്റ് ചെയ്തേക്കുകയാണ്. ഇതിന് വെയിൽ ആവശ്യമുള്ളതായതുകൊണ്ട് വെയിൽ കിട്ടുന്ന രീതിയിൽ മൊക്കാറോ plants ഉണ്ട്. ഇത് എൻ്റെ ഒരു ആദ്യകാലത്തെ ഉള്ള ഡെൻഡ്രോബിയാണ്. എന്നും പൂവാണ് ഇതിനകത്ത്. പൂ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മാസമൊക്കെ ഈ പൂ നിൽക്കുകയും ചെയ്യും. അത് പിന്നെ ഇത് ഗ്രാമറ്റോഫൈലം രണ്ടെണ്ണം, യെല്ലോയും ബ്രൗണും ഗ്രാമറ്റോഫൈലം ഉണ്ട്. അടുത്ത ഒരു ഡെൻഡ്രോബിയം ദാ സ്പൈക്ക് വന്ന് നിൽക്കുകയാണ്. ഇതെൻ്റെ വാൻഡ പൂ കഴിഞ്ഞു കേട്ടോ. യെല്ലോ നല്ല മഞ്ഞ പൂക്കളാണ് ഇതിനകത്തുള്ളത്, യെല്ലോ പൂക്കൾ. ഇത് വാൻഡയൊക്കെ ദാണ്ടെ സ്പൈക്ക് വന്ന് പൊഴിഞ്ഞ് അടുത്തതൊക്കെ വരാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെയും കുറച്ച് മൊക്കാറോ plants ഉണ്ട്. ഇതെൻ്റെ റിങ്കോ സ്റ്റൈലിസ്റ്റ് റെഡ് ആണ്. അതാ അതിൻ്റെ സ്പൈക്ക് വരികയാണ് റിങ്കോ സ്റ്റൈലിസ്റ്റ്. പിന്നെ ഇവിടെ ഞാൻ വന്നേക്കുന്ന കൂടുതലും phalaenopsis ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ്. എന്നും പൂവാണ്. പൂ വന്നു കഴിഞ്ഞാൽ ദാണ്ട് അതങ്ങ് വന്നുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ പൂക്കള്, ഇത് സ്ട്രൈപ്പ് ഉള്ളവരേന. ഇതാ ഇവിടെ യെല്ലോ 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 നിറത്തിലുള്ള phalaenopsis. ദാ ഇത് പൂ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ സ്പൈക്ക് നിന്ന് വീണ്ടും വരുന്ന ഒരു phalaenopsis ആണ്. ദാ ഇതിന് മുകളിലോട്ടങ്ങ് കയറ്റി വിടും. അപ്പം വെള്ളമൊന്നും തട്ടാതെ ഭംഗിയായിട്ട് അവരങ്ങ് നിന്നോളും. ഇത് ഒരിക്കൽ പൂത്ത് തീർന്ന് ആ സ്പൈക്ക് നിന്ന് വീണ്ടും പൂ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ബ്രൗൺ കളറ്, ബ്രൗൺ നിറത്തിലുള്ള phalaenopsis ആണ്, ബ്രൗൺ കളർ phalaenopsis. പിന്നെ ഇവിടെ ഇതെല്ലാം ഡെൻഡ്രോബിയങ്ങളാണ്. ആദ്യ തുടക്കക്കാർക്ക് വളർത്തുവാനും പരിചരിക്കാനും ഒക്കെ എളുപ്പമുള്ള ഡെൻഡ്രോബിയം. ഇതാ കണ്ടോ, ഡെൻഡ്രോബിയാണ്, ഡെൻഡ്രോബിയം. ഇത് ഇത് ഡെൻഡ്രോബിയാണ്. ഇത് ഇത് മറ്റേ അതേപോലത്തെ ഒരു ഡെൻഡ്രോബിയം. ഇവന്റെ പൂ കഴിഞ്ഞു കേട്ടോ. പൂ കഴിഞ്ഞ് ഇഷ്ടംപോലെ വരും, ഒരുപാട് പൂക്കൾ വരും. എന്നാണ്ട് അതിൻ്റെ വേരൊക്കെ നോക്കി നല്ല സ്ട്രോങ് ആയിട്ടാണ് പോകുന്നത്. ഒരുപാട് ഷൂട്ടുകളും ഒക്കെ ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഇതും ഡെൻഡ്രോബിയാണ്. ഇതാ ഡെൻഡ്രോബിയം. അടുത്ത വേറൊരു ഡെൻഡ്രോബിയം ഇങ്ങനെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അടുത്ത ഒരു ഡെൻഡ്രോബിയം. ദാ ഇത് ഒരു റിങ്കോ സ്റ്റൈലിസ്റ്റ് ആണ്. അത് നോക്കി എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ. അതിനകത്ത് നല്ല വെളു വെളുപ്പിൻ വെളുത്ത പൂക്കളിൽ നല്ല സ്പോട്ട്, നല്ല പിങ്ക് സ്പോട്ടുള്ള ആണ്. അടുത്ത ഒരു ഡെൻഡ്രോബിയം ദാ സ്പൈക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ഇത് എൻ്റെ ഒരു phalaenopsis ആണ്. ഇത് കഴിഞ്ഞ മേയിൽ പൂക്കാൻ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് ദാ ഇതിങ്ങനെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ തന്നെ നിന്ന് വീണ്ടും ഇതിനകത്തുനിന്ന് ബഡ് ഇങ്ങനെ വരും. ഇത് ദാ അടുത്ത ഒരു ഡെൻഡ്രോബിയനാണ്. ഡെൻഡ്രോബിയം ദാ പൂക്കൾ കണ്ടോ? എപ്പോഴും നമ്മൾ അല്പം പരിചരണം കൊടുത്താൽ എപ്പോഴും പൂക്കളാണ് നമുക്ക്. അടുത്ത phalaenopsis, phalaenopsis ദാ ഈ ഇതിന്റെ ഒരു ഭംഗി നോക്കിയേ, ഈ ഡെൻഡ്രോബിയത്തിന്റെ ഒരു ഭംഗി നോക്കി, എന്ത് എന്തൊരു ഭംഗിയാണ് ഇത് കാണാൻ തന്നെ. ഇത് ദാ ഈ phalaenopsis ആണെങ്കിൽ ദാ ഇവന്റെ ആദ്യം പൂത്ത ഇത് വീണ്ടും അങ്ങ് പൂത്തോണ്ടിരിക്കുകയാണ്, ഒരു വർഷമായി. അത് കഴിഞ്ഞ് അടുത്ത ഒരു ഷൂട്ട് ഒരു സ്പൈക്ക് വന്നിട്ട് ഒത്തിരി ബ്രാഞ്ചായിട്ടാണ് സ്പൈക്ക് വന്നത്. ഒരുപാട് ഒരു സ്പൈക്ക് തന്നെ ഇങ്ങനെ ബ്രാഞ്ചായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അതുപോലെ നമ്മൾ ഈ സ്പൈക്ക് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഇങ്ങനെ വരും. ഒരു വർഷം പൂത്തതിന് ശേഷം അടുത്ത സ്പൈക്ക് വന്ന ഒരു phalaenopsis ആണ്. അതുപോലെ തന്നെ ഇതെല്ലാം ഹൈബ്രിഡ് ഇനങ്ങളാണ്, ഹൈബ്രിഡ് ഡെൻഡ്രോബിയങ്ങളാണ്. ഹൈബ്രിഡ് ഇതും ഒരു ഹൈബ്രിഡ് നല്ല വെള്ള കൊല പോലത്തെ പൂക്കൾ വരുന്ന ഒരു ഹൈബ്രിഡ് ഡെൻഡ്രോബിയം. ഇതിനകത്ത് നല്ല മഞ്ഞ കൊല പോലെയുള്ള പൂക്കളാണ് ഈ ഡെൻഡ്രോബിയത്തിനകത്ത് വരുന്നത്. അടുത്ത പിങ്ക്. ഇതൊക്കെ ആദ്യം ആ തുടക്കകാലം തൊട്ട് എൻ്റെ കയ്യിലുള്ള മദർ plant നശിച്ചു പോയി. പക്ഷെ അതിൽ നിന്ന് ഞാൻ ആക്കിയെടുത്ത പിന്നെ plant ആണ്, orchid plant ആണ്. നല്ല നിറമാണ്. ഇത് കുറച്ച് ദിവസം ആയതുകൊണ്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ഷെയ്ഡായതാ. അടുത്ത ഡെൻഡ്രോബിയ, ഡെൻഡ്രോബിയത്തിൻ്റെ പൂക്കൾ. ഇനി ഈ ഒരു phalaenopsis സ്പൈക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എപ്പോഴും പൂവാണ് ഇത്. orchid വളർത്തി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പൂവാണ്. ദാ ആ നിൽക്കുന്നത് ഒരു ഹൈബ്രിഡ് ഇനത്തിലുള്ള മൊക്കാറെ plant ആണ്. ഹൈബ്രിഡ് ഇനത്തിലുള്ള മൊക്കാറെ. ഇത് സ്പീഷീസ് ആണ് ഹൈബ്രിഡ്. അതിൻ്റെ പൂക്കളും ഒക്കെ എന്തൊരു ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. ഇതിൻ്റെ പ്രത്യേകത തണ്ടിൽ നിന്നാണ് മൊട്ട് വരുന്നത്. ഇതിൻ്റെ തണ്ടിൽ നിന്ന് മൊട്ട് വരും. ഹൈബ്രിഡ് ഇനത്തിൽ കുറെ വിരിഞ്ഞിട്ട് ഒത്തിരി ദിവസമായി, അതാണ് അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് പോയത്. ഈ ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു ഭംഗി നോക്കി, എന്ത് വലിപ്പമുള്ള പൂവാണ്. നല്ല വലിപ്പമുള്ള പൂക്കളാണ്. പിന്നെ ദാ ഇവന് ടെറേറ്റ് വാൻഡ, ടെറേറ്റ് വാൻഡയാണ്. എന്നും പൂവാണ് ഇതിന്. ടെറേറ്റ് വാൻഡ എല്ലാ ദിവസവും എന്നും ഓരോ സ്പൈക്ക് കാണും. ഈ മൊക്കാറോ നല്ല ഓറഞ്ച് നിറത്തിലുള്ളതാണ്. അതിൻ്റെ ആ ഒരു സ്പൈക്ക് പോയി. അടുത്തത് വരുന്നുണ്ടോ? ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയിരുന്നതാണ് ഒരു പൂ. അടുത്ത സ്പൈക്ക് ഇതാ വന്നു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു പ്രത്യേകത നോക്കിക്കേ, എല്ലാ ഇലയുടെ ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ സ്പൈക്ക് വരും കണ്ടോ.
ഇതെല്ലാം മൊട്ട് വന്നതാണ്, സ്പൈക്ക് വന്നതാണ്. എന്ന് എന്നും പൂവാണ്. കാരണം എല്ലാ ഇലയിടക്കുന്നും ഇങ്ങനെ സ്പൈക്ക് വരും. ദാ ഇത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു സ്പൈക്ക്, ഇപ്പം പൂ ഉണ്ടായേനെ ഒരു സ്പൈക്ക് വന്ന് അത് കീടങ്ങൾ നശിപ്പിച്ച് കളഞ്ഞത് കൊണ്ടാണ്. അടുത്ത സ്പൈക്ക് ഇതാ വരുന്നുണ്ട്. കാറ്റ്ലിയ ഒരുപാട് നാളുകൊണ്ട് ഞാൻ വളർത്തിയതാ, ആദ്യമായിട്ട് അതിൻ്റെ ഒരു മൊട്ട് വരികയാണ്. ഇതിനൊക്കെ ഒരു കഥയാണ് വളർത്തുന്നതിന് ഓരോരുത്തർക്കും. ദാ ഇവിടെ അടുത്ത ഒരു ഡെൻഡ്രോബിയം വിരിയാനുള്ള തരത്തിലാണ്. അവിടെ ഒരെണ്ണം സ്പൈക്കുമായിട്ട് നിൽക്കുന്നുണ്ട് ഡെൻഡ്രോബിയം. പിന്നെ ഇതടുത്ത ഡെൻഡ്രോബിയം സ്പൈക്ക് വന്ന് വിരിഞ്ഞില്ല. അവിടെ ഗ്രാമറ്റോഫൈലം വേറെ രണ്ടെണ്ണം അവിടെ ഇരിപ്പുണ്ട്. ഇതെൻ്റെ വേറൊരു എനിക്കിഷ്ടപ്പെട്ട ഒരു ഫിനലോപ്സിസിൻ്റെ കൂടെ ഉള്ളതാണ്, phalaenopsis ആണ്. ഇതാ ഈ പൂ പൊഴിഞ്ഞു കഴിഞ്ഞ് അപ്പൊ അടുത്ത സ്പൈക്ക് ഉടൻ വന്നു. ഇത് ഇപ്പം അതിൻ്റെ അത് കഴിഞ്ഞു. ഇത് വെള്ളയില് റെഡ് ലിപ്പ്, വെള്ളയില് റെഡ് ലിപ്പായിട്ടുള്ള ഒരു പൂവാണ്, നല്ല ഭംഗിയുള്ളൊരു പൂവാണ് വെള്ളയില് റെഡ് ലിപ്പ്. ഇതെൻ്റെ അയണോപ്സിസ് ആണ്. നോക്കിക്കേ, അയണോപ്സിസ് എന്നും പൂവാണ്, വലിയ പരിചരണമൊന്നും വേണ്ട. ഇത് രണ്ട് കളർ എനിക്കുണ്ട്. ഇതൊരു ഇളം കളറ്, ദാ അയണോപ്സിസ് കുറച്ചുകൂടെ ഒരു വയലറ്റ് കളറിലുള്ള അയണോപ്സിസ് ആണ്. അതുപോലെ തന്നെ ദാ അടുത്ത ഡെൻഡ്രോബിയം നോക്കിക്കേ, ഇത് ഭംഗിയാണെന്ന് നോക്കിക്കേ. ആ ഒരു വെറൈറ്റി, ഇതൊരു വയലറ്റ് ആയിട്ടുള്ള ഡെൻഡ്രോബിയം. ഇതെല്ലാം നമ്മുടെ കാറ്റ്ലിയ വിഭാഗത്തിൽപ്പെടുന്ന പൂക്കൾ കിട്ടാറുണ്ട്. ഇപ്പം പൂവില്ലാതെ നിൽക്കുകയാണ്. ഇതിനകത്തെല്ലാം നിറച്ച് പൂവാണ്, നാല് വശത്തൂടെയും പൂവ്. എന്താ കണ്ട അതിൻ്റെ സ്പൈക്കൊക്കെ വന്ന് പോയി നിൽക്കുന്നുണ്ട്. വയലറ്റ് നിറത്തിലുള്ള കാറ്റ്ലിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒടിച്ചങ്ങ് വെച്ചാൽ അത് വീണ്ടും പുതിയ plant ആയിട്ട് തന്നെ വരികയും ചെയ്യും. ഇത് ചെറിയ കിക്കീസ് എല്ലാം കൂടെ ഞാൻ ഇങ്ങനെ ഒരു ചാക്ക് എടുത്ത് അതിനകത്ത് വെച്ചതാണ്. അവരും പൂ തന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ നഷ്ടപ്പെട്ടു പോയതിൻ്റെ മദർ plant നഷ്ടപ്പെട്ടു പോയി. പക്ഷെ അതിൽ നിന്ന് ഞാൻ റെഡിയാക്കി എടുത്ത കിക്കീസാണ്. കിക്കീസ് എല്ലാം കൂടെ ഇങ്ങനെ ഇത് എമ്മ വൈറ്റ് പൂത്ത് തുടങ്ങി, എമ്മ വൈറ്റ് പൂ തരുന്നുണ്ട്. ഇത് കാറ്റ്ലിയ, അതും കോൺസ്റ്റൻ്റായിട്ട് പൂക്കുന്ന, പൂക്കാത്ത ആൾക്കാരെയൊക്കെ ഞാനിങ്ങനെ താഴെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവർക്ക് കുറച്ചുകൂടെ നല്ലതുപോലെ സൂര്യപ്രകാശവും വായു സഞ്ചാരവും ഒക്കെ ഇങ്ങനെ തൂക്കുമ്പോൾ കിട്ടുകയും പെട്ടെന്ന് അതിനകത്ത് സ്പൈക്ക് വരികയും ചെയ്യും. ഇതാണ്ടോ പൂക്കാതെ നിന്ന ഒരാളാണ്. ഞാനിങ്ങനെ സൂര്യപ്രകാശത്തിലോട്ടൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അത് ആ സ്പൈക്ക് വന്നു തുടങ്ങി. ഇവർക്ക് കുറച്ച് സൂര്യപ്രകാശം വേണം. ഈ ഡെൻഡ്രോബിയം ഇനങ്ങൾക്ക് കുറച്ച് സൂര്യപ്രകാശം വേണം. ദാ ഇത് അടുത്ത എൻ്റെ ഒരു ഡെൻഡ്രോബിയാണ്. ഇതാണ്ടോ, ഇതെന്തൊരു എന്ത് ഭംഗിയാണെന്ന് നോക്കി ആ ഇതിൻ്റെ പൂക്കളൊക്കെ കാണാൻ. ഇത് ഒരു ഹൈബ്രിഡ് ഇനത്തിലുള്ള നല്ല ഭംഗിയുള്ള പൂവാണ്. ഹൈബ്രിഡ് ഇനത്തിലുള്ള ഡെൻഡ്രോബിയാണ്. ഇതൊരു ഹൈബ്രിഡ് ഇനത്തിലുള്ള കാറ്റ്ലിയാണ്. വളർത്താൻ തുടങ്ങിയിട്ട് കുറേ നാളായി, പക്ഷേ ഇതാ ഇപ്പോഴാണ് അനുഗ്രഹം കിട്ടിയിരിക്കുന്നത്. വരുന്നുണ്ട്, അതിനകത്ത് സ്പൈക്ക് വരുന്നുണ്ട്.
ഹൈബ്രിഡ് ഇനത്തിലുള്ള കാറ്റ്ലിയാണ്. ഈ കാറ്റ്ലിയ എനിക്ക് വലിയൊരു ചട്ടിയിലുണ്ടായിരുന്നതാണ്. നല്ല വയലറ്റ് പൂക്കളാണ്. അത് ആ ചട്ടി നിറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ആറ് ഏഴ് എട്ട് തൈയായിട്ട് എനിക്ക് മാറ്റാനായിട്ട് സാധിച്ചു. അതിലും പൂക്കളെല്ലാം വരുന്നുണ്ട്. കാറ്റ്ലിയയുടെ പൂക്കളാണ്. ദാ അടുത്ത എൻ്റെ ഒരു ഫിനലോപ്സിസ് നോക്കിയേ, എന്തൊരു ഭംഗിയാണ് നോക്കിയേ. ആ സൂര്യപ്രകാശം ഇങ്ങനെ തട്ടി വരുന്ന സമയത്ത് ഇത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന് ഞാൻ വിചാരിച്ച ഒരു ഡെൻഡ്രോബിയാണ്. അതവിടെ അതിന് ആ ഇടയിലൊക്കെ നിന്ന് തന്നെത്താനെ പൂത്ത് വീണ്ടും അത് പൂവായിട്ടൊക്കെ വരുന്നുണ്ട്. ഈ കിക്കീസ് കിട്ടുന്നതിനതാ ഇതേപോലെ വെച്ച് ഇതിനകത്തങ്ങ് വരുന്ന വെച്ചിരുന്നാൽ മതി. അത് പുതിയ പ്ലാന്റുകൾ നമുക്ക് കിട്ടും. ദാ ഇത് അടുത്ത എൻ്റെ ഒരു ഡെൻഡ്രോബിയനാണ്. ഈ ഒരാൾ വളരെ അവശതയായിട്ടാണ് കിടക്കുന്നതെങ്കിലും അതും ഒത്തിരി പൂക്കൾ തരുന്നുണ്ട്. ഇത് അടുത്ത ഒരു ഡെൻഡ്രോബിയനാണ്. ഇത് ഇത് അതിന് ഗ്രൗണ്ട് orchid ഗ്രൗണ്ട് orchid ഒത്തിരി പൂക്കളായിട്ട് നിപ്പുണ്ട്. അത് ഗ്രൗണ്ട് orchid നമുക്ക് പ്രത്യേകിച്ച് പിന്നെ ഒരു അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡും ബൊഗൈൻ വില്ലയൊക്കെ നമുക്ക് അടുത്ത ഒരു വീഡിയോയിലായിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതാ നോക്കിക്കേ, അത് ഒരു ഡെൻഡ്രോബിയനാണ്. നല്ല വെള്ള നിറത്തിൽ അതൊരു സിമെന്റിൽ ഞാനിങ്ങനെ സിമെന്റ് തൂണിൽ കെട്ടി വെച്ചേക്കുക. ഇന്നിപ്പം എനിക്ക് ഈ പൂക്കൾ നിങ്ങളെ ഒന്ന് പൂക്കളെ പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു ലക്ഷ്യം. അതിൽ ഞാൻ പിന്നെ എൻ്റെ orchid plants മാത്രമാണ്, പ്ലാന്റ്സും പൂക്കളുമാണ് നിങ്ങളെ കാണിച്ചത്. ഇനി വരും എപ്പിസോഡിൽ ഞാൻ എന്താണ് ഇവർക്ക് കൊടുക്കുന്ന പരിചരണം, എന്തൊക്കെ വളമാണ് ഇതിന് ചെയ്യുന്നത്, ഇതിനകത്തുനിന്ന് പുതിയ തൈകൾ എങ്ങനെയാണ് ഞാനത് ആക്കിയെടുക്കുന്നത്, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. എൻ്റെ പരിചരണങ്ങൾ ആണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.